ദേ ഇന്നൊരു നല്ല ഒരു Super ചക്കക്കുരു പായസമാണ് വെക്കാൻ പോകുന്നത്. എല്ലാം ഒരുക്കി വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാക്കിയെടുക്കാൻ ഒരൊറ്റ മണിക്കൂർ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിക്കുക. ഹായ് എല്ലാവർക്കും രാവിലെ ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്ന് രാവിലെ ഒരു ചക്കക്കുരു വെച്ച്, ഒരു ചക്കക്കുരു അല്ല, ചക്കക്കുരു പ്രഥമം ഉണ്ടാക്കാൻ പോവേണ്ടി ഞാനല്ല ഉണ്ടാക്കുന്നത്, എൻ്റെ അടുത്ത വീട്ടിൽ എൻ്റെ കൂട്ടുകാരി സരോജമാണ്. അപ്പോൾ നമുക്ക് രാവിലെ വീഡിയോയിലേക്ക് പോവാം. ഹലോ, ഞാൻ ഇന്ന് ഒരാളെ പരിചയപ്പെടുത്താൻ പോവേണ്ട. നമ്മൾ എൻ്റെ അയൽവാസിയാണ്. ഞാൻ കൂടെ കൂടെ പറയലൊരു സരോജം, കരിയപ്പല എടുക്കുന്ന സരോജത്തിൻ്റെ വീട്ടിൽ നിന്നൊരു പരിപാടിയാണ് കേട്ടോ. അവിടെ സരോജം ഒരു ചക്കക്കുരു പ്രഥമം വെക്കണമെന്ന് പറഞ്ഞ് എന്നെ വിളിച്ച്, അപ്പം ഞാൻ ഇവിടെ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ എന്തൊക്കെ ഐറ്റമാണ് വേണ്ടതെന്ന് ഞാൻ പറയാം. അപ്പം അതിന് വേണ്ടി സരോജം എല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. സരോജം ഫസ്റ്റ് ചെയ്തിരിക്കുന്നത് തേങ്ങാപ്പാൽ മൂന്ന് തേങ്ങ എടുത്ത് അതിൻ്റെ ഒന്നാം പാലാണ് ഈ എടുത്ത് നമ്മൾ വളരെ ഒരു രണ്ട് ഗ്ലാസ് വെള്ളം, രണ്ട് രണ്ട് ഗ്ലാസ് വെള്ളത്തിലുള്ള കട്ടിപ്പാലാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ശേഷം കുറച്ച് ലൂസാക്കി കുറച്ചുകൂടി വെള്ളം വെച്ച് അടുത്ത രണ്ടാം പാല്, ഇത് ഒന്നാം പാല്. ഇത് ഒന്നാം പാല് നമുക്ക് അവസാനം ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ അത് ഇങ്ങോട്ട് മാറ്റി വയ്ക്കുക. പിന്നെ ചെയ്തിരിക്കുന്നത് കുറച്ച് ചക്കക്കുരു എടുത്ത്, ചക്കക്കുരു ചക്കേരി എടുത്ത് അവിച്ച് അൻപതെണ്ണം അല്ലേ, അൻപതെണ്ണം എടുത്ത് ഒരു ഇടത്തരം അല്ല സൈസ് അൻപതെണ്ണം എടുത്ത് അവിച്ച് തൊലിച്ച് ഇതിൻ്റെ ഇത് ഇതെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി കഴുകിയെടുത്ത് ഇത് മിക്സിയിൽ വെച്ച് അടിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഏലക്ക. ഇതെല്ലാം സരോജം ചെയ്തതാണ് കേട്ടോ. ഞാനിപ്പോൾ വന്നൊന്ന് കാണുകയാണ്. ഇതെല്ലാം ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ട് എന്നെ വിളിച്ചതാണ്. ഇതേ തേങ്ങ കണ്ടാ കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ശർക്കര പാനി കാച്ചി വെച്ചിട്ടുണ്ട്. അരിച്ചായിരുന്നോ? അരിക്കണം, അതിന് അരിച്ചൊഴിക്കും. ഇപ്പം ശർക്കര നമ്മൾ പാനി കാച്ചി വെച്ചിട്ടുണ്ട്, അരിച്ചൊഴിക്കണം. ഇത് ചൗവരിയാണ്. അപ്പം വെള്ളം ഒഴിക്കണം കേട്ടോ, കുറിപ്പ് ഇത് വെള്ളം ഒഴിച്ച് ലൂസാക്കണേ. ഇത് ചൗവരിയാണ്. പിന്നെ നമുക്ക് വേണ്ടത് നെയ്യാണ്. ഇതാ Super നെയ്യ് മേടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത്രയും, പിന്നെ ഏലക്കയുണ്ട്. അത് നമ്മൾ ഏലക്കാന്ന് പൊടിച്ചെടുക്കണം. ഇതെല്ലാം നമ്മൾ അതിന് മുമ്പ് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ച് കോരി വെക്കണം. ഇപ്പം ഇത്രയും പരിപാടിയാണ്. അപ്പോൾ രാവിലെ നമുക്കിതെല്ലാം തുടങ്ങാം. അപ്പോൾ എല്ലാവർക്കും ഹായ് ടിപ്ടിക്കിലേക്ക് സ്വാഗതം. തുടങ്ങിയായില്ല കേട്ടാ, തുടങ്ങാം, കാണിക്കാം. ഇത് അണ്ടിപ്പരിപ്പ്, മുന്തിരി, തേങ്ങ എല്ലാം കൂടെ അരിഞ്ഞതെല്ലാം ദാ മൂപ്പിച്ച് കോരി വെച്ചിട്ടുണ്ട്. നെയ്യിലാണ് മൂപ്പിച്ച് കോരിയത് കേട്ടോ. അപ്പോൾ ഇത് നമുക്കിത് മാറ്റി വെക്കാം. ഇതൊക്കെ അവിടെ അടച്ചടച്ച് വെക്കണം, ഓരോ സാധനങ്ങളും തുറന്ന് വെക്കാൻ പാടില്ല. ഇനി നമ്മൾ അടുത്ത പരിപാടി എന്ന് പറയുന്നത് ആ പാത്രത്തിലോട്ട് തന്നെ നമ്മൾ ശർക്കര പാനി അരിച്ചൊഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇനി ഇളക്കി കുറച്ച് മൂത്ത് വന്നിട്ട് ശേഷം നമുക്കതിലേക്ക് നമ്മളെ ദാ മെയിൻ സാധനമാണ് ചക്കക്കുരു, ചക്കേരി എന്ന് പറയും ചക്കക്കുരു. അത് വേവിച്ചതാണ്. അപ്പോൾ അതിന് നമ്മൾ അതിലോട്ട് അതിട്ട് ഇളക്കണം. അപ്പോൾ അത് കുറച്ചൊന്ന് മൂത്തതിന് ശേഷം നമുക്ക് അതിലോട്ട് ഇടാം.
ചെയ്യുന്നതൊക്കെ സരോജമാണ് കേട്ടോ, ഞാൻ പറയുന്നതന്നേ ഉള്ളു.
കൊള്ളാം.
സരോജമാണ് അതിൻ്റെ ആള്.
ആ
ഇളക്കിക്കോ ഇളക്കിക്കോ.
ശർക്കര പായസം.
അതായത് നല്ല കണ്ണാപ്പ കൊണ്ട് നമ്മളത് ശരിക്കും അതങ്ങ് ഉടച്ച് ചേർക്കണം, അല്ലെങ്കിൽ കഷ്ണം കഷ്ണം കിടക്കും. അപ്പോൾ നല്ലതുപോലെ അത് ഉടച്ച് ചേർക്കണം. ഇത് നമ്മൾ ഏകദേശമൊക്കെ ഉടഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിതാ ഈ ചവ്വരി കൂടി അതിലോട്ട് മിക്സ് ചെയ്യാം. എടുത്തു ചുവരെടുത്തു
ചരുവത്തിന്റെ ഡിസൈൻ കാണാൻ നൂത്തുപിടിച്ച.
ഇങ്ങോട്ട് മാത്രമേ കറക്കാവുള്ളൂ, ഇങ്ങനെ മാത്രമേ കറക്കാവുള്ളൂ, ഒറ്റ എതിരെ കറക്കാവുള്ളൂ. അങ്ങനെ കറക്കണം. നമ്മൾ ചവ്വരി ഇട്ട് മിക്സ് ചെയ്യുകയാണ്.
ക്ലാസ് അവിടെ
നമ്മൾ മാക്സിമം തീയിലാണ് ചെയ്യുന്നത് കേട്ടോ. നമുക്കിതിനി അവസാനം തീ കുറയ്ക്കേണ്ടത് രണ്ട് ഏകദേശം നമ്മൾ ഒന്നാം പാൽ ഒഴിക്കുന്നതിന് മുമ്പ് മാത്രം തീ കുറച്ചാൽ മതി. അതുവരെ നമുക്ക് മാക്സിമം തീയിൽ വെച്ച് ഓരോന്നോരോന്നായിട്ട് ചെയ്തെടുക്കാം. പിന്നെ ഇനി നമുക്ക് രണ്ടാം പാൽ ഒഴിക്കാനുള്ള സമയമായി കേട്ടോ. രണ്ടാം പാലാണ് ഒഴിക്കുന്നത്. ഒഴിച്ചോ ഒഴിച്ചോ. എനിക്കിന്ന് വീഡിയോ പിടിക്കുന്ന ജോലി മാത്രമേ ഉള്ളൂ കേട്ടോ. തീരെ പോട്ടെ, മതി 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 മതി. ആ അപ്പം ഇനി ഇത് രണ്ടാം പാൽ ഇതിൻ്റെ കൂടെ അങ്ങ് മിക്സ് ചെയ്തെടുക്കണം. സൗകര്യം പോലെ ഇളക്കി എടുക്കണം. അത് കുറച്ച് സമയം ഇളക്കണം കേട്ടോ. അത് കറക്റ്റ് ടൈം എത്രയാണെന്ന് നോക്കിയിട്ട് ഞാൻ പറയാം. നമ്മൾ അവസാനം ഇത് പാചകം ചെയ്ത് കഴിയുമ്പോൾ എത്ര സമയം എടുക്കും എന്നുള്ളത് നോക്കട്ടെ. അതായത് കണ്ടാ ഈ പരുവമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഒന്നാം പാൽ ഒഴിക്കാം. ഒന്നാം പാൽ ഒഴിക്കാനുള്ള സമയമായിട്ടുണ്ട്. ഒന്നാം പാൽ ഒഴിക്കാം. ഒഴിച്ചോ.
ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്കൊന്ന് കുറച്ച്
ഒന്നാം പാൽ വെച്ച് തിളച്ചില്ല, ഒന്ന് കുമിളി ഇറങ്ങും.
ഒന്ന് പൊതഞ്ഞ് കുമിള വന്നാൽ മതി. അപ്പം തിളയ്ക്കണ്ടെന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ തിളയ്ക്കണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് ഒന്നാം പാൽ ഒഴിച്ചത് കൊണ്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് കുമിള വന്നാൽ മതി, വെട്ടി തിളയ്ക്കണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, കുമിള വരുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കാം. ഏലക്കായ ഇട്ടായിരുന്നോ? ഇല്ല അല്ലേ? ആ പൊടിച്ചല്ലേ. അപ്പോൾ ഏലക്കായ ഇടുകയാണ്. ആ ബാക്കി വറുത്ത് വെച്ചിരുന്നേക്ക് നമുക്ക് ഇറക്കാൻ സമയത്ത് ഇനി നെയ്യ് ഒഴിക്കേണ്ട ആവശ്യമുണ്ടോ? വേണ്ടല്ലോ. ആ നെയ്യ് നെയ്യ് തോനെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നെയ്യ് ഒഴിക്കണ്ട. നെയ്യൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ഒഴിക്കുക കേട്ടോ. അതുപോലെ മധുരവും നമ്മൾ അര കിലോ ശർക്കരയാണ് എടുത്തിരുന്നത് അൻപത് ചക്കക്കുരുവിന്. അപ്പം നിങ്ങൾ അത് നിങ്ങളുടെ ഇഷ്ടം പോലെ മധുരം കൂടുതൽ വേണമെന്നുള്ളവർ ശർക്കര നമുക്ക് കൂടുതൽ ഉപയോഗിക്കാം, കുഴപ്പമില്ല കേട്ടോ. അപ്പം നമുക്കിവിടെ നമ്മൾ വളരെ മധുരം കുറച്ചാണ് നമ്മളിവിടെ എല്ലാവരും ഉപയോഗിക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് സരോജത്തിന് മധുരം കുറച്ച് മതി, എനിക്ക് മധുരം കുറച്ച് മതി. അപ്പം അതുകൊണ്ടാണ് നമ്മൾ മധുരം കുറച്ചേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ആവശ്യക്കാർ അവരവരുടെ ഇഷ്ടത്തിന് ശർക്കരയൊക്കെ എടുക്കുക. നമുക്കത് അവസാനം വറുത്ത് വെച്ചിരിക്കുന്നതൊക്കെ നമുക്ക് അവസാനം ഇടാം. ദേ കുമിളയായിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിത് ഇറക്കാം കേട്ടോ. അപ്പോൾ ഇറക്കുന്നതിന് മുമ്പ് നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും പിന്നെ തേങ്ങ വറുത്ത് വെച്ചതെല്ലാം കൂടെ ഇടാം കേട്ടോ. ആ ഇതെല്ലാം ഇടാൻ പോവുകയാണ് കണ്ടോ. ആ സാരോയ ആവശ്യം പോലെ രാവിലെ വറ അര അരിഞ്ഞ് വറുത്ത് വെച്ചിട്ടുണ്ട്. ഞാനാണെങ്കിൽ ഇതിൻ്റെ പകുതി പോലും എടുക്കില്ലായിരുന്നു.
ഞാൻ ബിരിയാണി വെച്ചാലും ശരിക്കും അണ്ടിപ്പരിപ്പ്
നല്ല എന്തായാലും നല്ല കറക്റ്റ് ആയിട്ടുണ്ട് എല്ലാം കേട്ടാ.
ടേസ്റ്റ് നീ തന്നെ ടേസ്റ്റ്.
അപ്പോൾ ഒരു നിൽക്ക് നിൽക്ക് ഒരു പാത്രത്തിലോട്ട് ആ തവിങ്ങെടുത്താണ്.
ആ
ആ ആ ഉണ്ട്. ഞാൻ ഞാൻ തന്നെ ഒന്ന് ഉദ്ഘാടനം നടത്താം.
ആ നോക്ക് അതിന്.
ഞാൻ തന്നെ ഉദ്ഘാടനം നടത്താം. നോക്കട്ടെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന്.
ആ അത് തന്നെ സ്പൂണെടുത്ത് തരാം, പോരെ?
ആ മതി, കുറച്ച് മതി. നോക്കട്ടെ, ഈ മധുരമൊക്കെ കറക്റ്റ് ആയിട്ടുണ്ടോ നോക്കട്ടെ.
എന്നാ
ആ മതി മതി. ഒന്നുള്ളു ഉപ്പിട്, ഉപ്പ് ഉപ്പ് ഉപ്പ്.
തന്നെ
ഉപ്പിട് ഉപ്പ് കലക്കിയ ഉപ്പായിരുന്നാലും മതി, കലക്കിയ ഉപ്പായാലും മതി. ഉപ്പിടണം. ഇട്ടോ ഇട്ടോ. ഇനി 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 കലക്ക. ആ സരോജ ഉപ്പിട്ടില്ല. നമ്മൾ ഞാൻ എല്ലാ കറിക്കും നമുക്ക് പഞ്ചസാര കറി വെച്ചാലും മധുരമായാലും മധുരത്തിന് ഉപ്പ് ചേർക്കണം, ഉപ്പിന് അല്പം മധുരം ചേർക്കണം. അപ്പോഴേ അത് ആ ശരിക്കത് നമുക്ക് പരുവമായിട്ട് കിട്ടുള്ളൂ.
പിന്നെ ചക്കക്കുരു ഉപ്പ് ഇട്ട് അവിക്കാനുള്ളതായിരുന്നു അല്ലേ?
ആ അങ്ങനെയാണ്. ആ അത് കുഴപ്പമില്ല, അത് മതി. അപ്പോൾ സരോജ ഉപ്പിട്ടിട്ടില്ലായിരുന്നു, അപ്പോൾ ഞാനതിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം മധുരത്തിൽ ഉപ്പ് ചേർക്കുക, ഉപ്പിൽ മധുരം ചേർക്കുക. അപ്പോൾ എല്ലാം ഇത് മനസ്സിലാക്കി വെക്കുക. ആ ടേസ്റ്റ് വ്യത്യാസമുണ്ട്, രണ്ടും എടുത്ത് നോക്കിയാണ്. നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരായിരം നന്ദി.
നല്ല കിടിലം.
നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നരം. അപ്പോൾ ഇന്ന് രണ്ടുപേരുടെ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സഹകരിക്കുക. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.